കളയാൻ വെച്ച ബാക്കി വന്ന ചോറ് കൊണ്ട് ഒരു അടിപൊളി കേക്ക് ഉണ്ടാക്കിയാലോ? ഒരുപാട് ഐറ്റംസ് കേക്ക് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ഒരുപാട് ഫ്ലേവറിൽ കേക്ക് കണ്ടിട്ടുണ്ട്. ചോറ് കൊണ്ടൊരു കേക്ക് കണ്ടിട്ടുണ്ടോ? എങ്കിൽ ബാ നമുക്ക് ഒന്ന് കണ്ടോക്കിയാലോ. നമുക്കൊരു മിക്സി എടുക്കാം. അതിലേക്ക് ബാക്കി വന്ന ചോറ് ഒരു 2 കപ്പ് ചോറിട്ട് കൊടുക്കുക. പിന്നെ ഒരു മുട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മേഡാണ് ഞാൻ ചേർക്കുന്നുള്ളത്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നമ്മൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു 2 ടീസ്പൂണോളം പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. മിൽക്ക് മെയ്ഡാണെങ്കിൽ പാൽപ്പൊടിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്കൊരു 1 കപ്പോളം പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് ചേർത്തിട്ടാണ് നമ്മളിത് നന്നായിട്ട് അരക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു തിക്കിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. നന്നായി കട്ടിയാവാനും പാടില്ല, നന്നായി ലൂസാവാനും പാടില്ല. അതിനുശേഷം നമ്മൾ ബാറ്റർ നമ്മൾ എയർ ഫ്രയറിലാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്. ഓവനിലും വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബട്ടർ പേപ്പർ പിരിച്ചു കൊടുക്കുക ചെയ്യുന്നത്. വേറെ പാനോ ഒന്നും പാത്രത്തിലൊന്നല്ല ഒഴിക്കുന്നത്, ഡയറക്റ്റ് ഇതിലേക്കാണ് ഒഴിക്കുന്നത്. നമ്മൾ ബട്ടർ പേപ്പറിൽ ഒരു ടീസ്പൂണോളം ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് 175 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ 20 മിനിറ്റ് കറക്റ്റ് കുക്കിംഗ് ടൈമാണ് കേട്ടോ, 175 ഡിഗ്രിയിൽ. അപ്പോൾ നമ്മളിത് കുക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കളയാൻ വെച്ച ചോറ് കൊണ്ടാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കിയത്. കളയാൻ വെച്ച ചോറാണോ അല്ലെങ്കിൽ ചോറാണെന്നോ ഒന്നും പറയുകയേ ചെയ്യില്ല. അത്രയും അടിപൊളി പെർഫെക്റ്റ് ടേസ്റ്റുമാണ്. കാണാനും നല്ല രസമുണ്ട് കേട്ടോ. മൊഞ്ചായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എപ്പം പറയുന്ന പോലെ ചെയ്ത് സപ്പോർട്ടാക്കണേ. അപ്പോൾ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഓക്കെ ടാറ്റാ, ബായ്.